Hey hello, welcome back guys. ഇന്ത്യക്ക് അങ്ങനെ സൂപ്പർ എയ്റ്റിൽ ആദ്യ ജയം നേടിയെടുക്കാൻ സാധിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനെതിരെയാണ് ആദ്യ ജയം നേടിയെടുത്തിരിക്കുന്നത്. മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണം, അധികം വലിച്ചു നീട്ടാൻ പോകുന്നില്ല. സോ ആദ്യം ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യക്ക് ശരിക്കും ഓപ്പണിംഗ് സൈഡിൽ നല്ല തകർച്ച തന്നെയാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. Suryakumar yadav ഇൻ്റെ അതോടൊപ്പം തന്നെ ഹാർദിക് പാണ്ഡ്യയുടെയും സമയോചിതമായ ഇടപെടലുകൾ തന്നെയാണ് ഈ ഒരു സ്കോർ ഇതുപോലെ ബിൽഡ് ചെയ്യാൻ ഇന്ത്യക്ക് സഹായിച്ചതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്ക് ഓപ്പണിംഗ് സൈഡിൽ നല്ലൊരു ഓപ്ഷൻ ഉള്ളപ്പോൾ വീണ്ടും വീണ്ടും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ഓപ്പണിംഗ് പെയർ എന്തിനാണ് പരീക്ഷിക്കുന്നത് എന്നുള്ളത് ഇന്ത്യ ഒട്ടടങ്കമുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ ചോദിക്കുന്ന ഒരു കോമൺ ക്വസ്റ്റനായി മാറിയിരിക്കുകയാണ്. Virat kohli ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് തന്നെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു അറ്റാക്ക് ചെയ്യാൻ. അതോടൊപ്പം തന്നെ rohit sharma യെ നോക്കിക്കഴിഞ്ഞാൽ വിക്കറ്റ് വീണ്ടും ഓപ്പണിംഗ് സൈഡിൽ വലിച്ചെറിയുന്നത് നമ്മൾ കണ്ടു. ആൻഡ് ഇന്ന് ചാനലിൽ ആദ്യം അപ്ലോഡ് ചെയ്ത് ചാനലിൽ ഇന്ന് അപ്ലോഡ് ചെയ്തിരുന്ന പ്രിവ്യൂവിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ടായിരുന്നു നമ്മുടെ ടോപ്പ് ഓർഡർ ലെഫ്റ്റ് ഹാൻഡ് പേസേഴ്സിനെതിരെ സ്ട്രഗിൾ ചെയ്യാൻ ചാൻസ് ഉണ്ടെന്ന്. അത് ഫറൂഖിക്കെതിരെ ശരിക്കും rohit sharma സ്ട്രഗിൾ ചെയ്യുന്നത് നമ്മളിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ഋഷഭ് പന്തിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇന്നും ഋഷഭ് പന്തിന് ഒരു ലൈഫ് കിട്ടി. എന്തായാലും അത് കൂടുതൽ കണ്ടിന്യൂ ചെയ്ത് പോകാൻ സഹായിച്ചില്ല. പക്ഷേ ഋഷഭ് പന്തിൻ്റെ ആ ഒരു ഇൻറ്റൻറ്റ് ശരിക്കും പറഞ്ഞാൽ ടീമിന് ഗുണം ചെയ്യുന്നുണ്ട്. ബോളുകൾ അധികം വേസ്റ്റ് ചെയ്യുന്നില്ല, മാക്സിമം റൺസ് നേടാൻ താരം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇന്നധികം ബിൽഡ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ആർച്ചാമി. ശരിക്കും പറഞ്ഞാൽ ടീമിൽ താരത്തിൻ്റെ ഉപയോഗം എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ആൾ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിലും എങ്ങനെയാണ് ലെവലിൽ ചാൻസ് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. 4 ഓൾറൗണ്ടർമാരെയാണ് നിലവിൽ ഇന്ത്യ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ദൂബെയോ ഓൾറൗണ്ടർ എന്ന് പറയാമോ എന്തെന്ന് പറയാമോ എന്ന് എനിക്ക് വിശേഷിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സ്റ്റിൽ നമുക്ക് ഓപ്പണിംഗ് സൈഡിൽ ഒരു ഓപ്ഷൻ ഉണ്ടായിട്ടാണ് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ഓപ്പണിംഗ് പെയർ സ്റ്റിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഭയങ്കര മണ്ടത്തരമായിട്ടാണ് തോന്നുന്നത്. ഇനിയെങ്കിലും അടുത്ത മത്സരത്തിൽ മാറ്റമില്ലെങ്കിലും നന്നായിട്ട് കളിച്ചാലെങ്കിലും മതിയായിരുന്നു. ആൻഡ് ബോളിംഗ് സൈഡിലെ പ്രകടനത്തിൽ സാറ്റിസ്ഫൈഡ് ആണെന്ന് ചോദിച്ചാൽ സാറ്റിസ്ഫൈഡ് തന്നെയാണ്. പക്ഷേ ജഡേജ എന്ന ബാറ്ററെ എന്തുകൊണ്ടാണ് ജഡേജ എന്ന പ്ലെയറെ എങ്ങനെയാണ് ലെവലിൽ ഇങ്ങനെ യൂസ് ചെയ്യാൻ സാധിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ബാറ്റിംഗ് സൈഡിൽ കാര്യമായിട്ടുള്ള ഇൻപുട്ട് താരത്തിന് കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇന്ത്യൻ ജേഴ്സിയിൽ T20 സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ നന്നായിട്ട് തന്നെ ആൾ സ്ട്രഗിൾ ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരേ പാറ്റേണിൽ കളിക്കുന്ന അക്സർ പട്ടേലും ജഡേജയും ടീമിൽ ഇപ്പോഴും ഒരേ രീതിയിൽ ഇടം പിടിച്ച് നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ആരാധകരെ സംബന്ധിച്ച് വളരെ കുറച്ച് ആരാധകരെ സംബന്ധിച്ച് കൺഫ്യൂഷൻ ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എങ്ങനെയാണ് ഇങ്ങനെ 11 ബിൽഡ് ചെയ്യാൻ സാധിക്കുന്നത് ഇന്ത്യക്കെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. എങ്ങനെയാണ് ഈ ഒരു 11 ചൂസ് ചെയ്യുന്നതെന്നും മനസ്സിലാകുന്നില്ല. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്ന അഫ്ഗാൻ്റെ കാര്യം കറക്റ്റായിട്ട് രാവിലെ പ്രിവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു. ഗുർബാസ്, സർദാൻ ഈ രണ്ട് ബാറ്റേഴ്സ് ഓപ്പണിംഗ് സൈഡിൽ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിടിച്ച് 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 പുറകെ കളിക്കാൻ ആൾക്കാരുണ്ട്. പക്ഷേ ഈ ഒരു റോള് ഏറ്റെടുത്ത് കളിക്കുന്ന, അതായത് ഗെയിമിനെ കൺട്രോൾ ചെയ്ത് ഏറ്റെടുത്ത് കളിക്കുന്ന ഒരു മിഡിൽ ഓർഡർ അല്ല അഫ്ഗാനുള്ളത്. അത് നല്ല തിരിച്ചടി തന്നെയാണ് അഫ്ഗാൻ. അത് ഇതുവരെ മാറ്റം വരുത്താൻ അഫ്ഗാൻ സാധിച്ചിട്ടുമില്ല. അത് തന്നെയാണ് ഇന്ന് ബാറ്റിംഗ് സൈഡിൽ കണ്ടത്. ഗുർബാസിൻ്റെ മികച്ച തുടക്കമുണ്ടായിരുന്നെങ്കിലും ഗുർബാസിൻ്റെ ആ ഒരു അറ്റാക്കിംഗ് ഇൻറ്റൻറ്റ് അല്പം കൂടിപ്പോയത് വലിയ തിരിച്ചടിയായിപ്പോയി. അവിടെ ബൂമ്രയുടെ മികച്ച ബോളിംഗ് ആയിരുന്നു. ഓഫ് കോഴ്സ് ജഡേജ നന്നായിട്ട് ബോൾ ചെയ്തു, അക്സർ നന്നായിട്ട് ബോൾ ചെയ്തു. ബോൾ ചെയ്ത എല്ലാവരും അടിപൊളിയായിട്ട് തന്നെയാണ് ബോൾ ചെയ്തത്, ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഈ അഫ്ഗാൻ്റെ കാര്യം ഇതാണ്, മിഡിൽ ഓർഡർ അത്ര സ്റ്റേബിൾ അല്ലാത്ത നല്ല തിരിച്ചടിയാണ്. പിന്നെ അത് ടോപ്പ് ഓർഡറിലേക്ക് നോക്കി കഴിഞ്ഞാൽ ടോപ്പ് ഓർഡർ നല്ലൊരു സ്റ്റാർട്ടിങ് വെച്ച് കൊടുത്താൽ മാത്രമേ മിഡിൽ ഓർഡർ അത് പിടിച്ച് കയറുള്ളൂ. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് നമ്മുടെ ബാറ്റിംഗ് സൈഡിലെ സ്ട്രഗിൾ തന്നെയാണ്. എനിക്ക് അഫ്ഗാനിസ്ഥാനേക്കാളും കൂടുതൽ പറയാനുള്ളത്, എല്ലായ്പ്പോഴും ഇതുപോലെ പോകണമെന്നില്ല. ഓപ്പണിംഗ് സൈഡിൽ കുറച്ചുകൂടി മാറ്റങ്ങൾ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഇതേ ഓപ്പണിംഗ് പെയറാണ് കണ്ടിന്യൂ ചെയ്യുന്നതെങ്കിൽ കുറച്ചുകൂടി ഒരു ഇൻറ്റൻറ്റ് കാഴ്ചവെച്ച് കളിച്ചാലെങ്കിലും മതിയായിരുന്നു. അടുത്ത ഇനിയിപ്പോൾ ബംഗ്ലാദേശിനെയാണ് നേരിടാൻ പോകുന്നത്. അവസാനമാണ് ഓസ്ട്രേലിയയുമായിട്ടുള്ള മത്സരം. ചെറിയൊരു തെറ്റോ ചെറിയൊരു പിഴവോ പോലും നമ്മളെ പുറകിലേക്ക് വലിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. കാരണം ഇത് 4 ടീമുകൾ മാത്രം കളിക്കുന്ന 4 ടീമുകൾ അടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ ഒരു തോൽവി പോലും ചിലപ്പോൾ പുറകിലേക്ക് വലിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലുണ്ട്. സോ സൂക്ഷിച്ചും കണ്ടും മാറ്റങ്ങൾ വരുത്തി കളിച്ചില്ല എങ്കിൽ പണി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ആൻഡ് നമ്മളിന്ന് പറഞ്ഞ പോലെ തന്നെ ലെവലിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ചേഞ്ച് എന്ന് പറയുന്നത് സിറാജിന് പകരം കുൽദീപായിരുന്നു. കുൽദീപ് നന്നായിട്ട് തന്നെയാണ് ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. It's me Google signing. Bye bye.